അണ്ണാ വണക്കണ.
வணக்கம்.
എവിടെ ഇരിക്കേ? നമ്മൾ ഏത് മാർക്കറ്റിലാണത്? ഇന്ന് എത്ര പശുക്കൾ വാങ്ങിയിട്ടുണ്ട് നമ്മള്?
പിന്നെ வந்து ஒரு 36.
36. ഇത് എവിടത്തേക്ക് വാങ്ങിയിട്ടാണോ?
இது திருவாண்டூர் வாங்கியிருக்கேன்.
ട്രിവാൻഡ്രം വാങ്ങിയിട്ടുണ്ട്.
நம்ம மலப்புரம் வாங்கியிருக்கேன்.
മലപ്പുറം.
அப்புறம் தமிழ்நாடு பார்த்து.
തമിഴ്നാട് പാർട്ടി. മൂന്ന് പാർട്ടികൾ വാങ്ങിയിട്ടുണ്ട് അല്ലേ? മൂന്ന് പാർട്ടികൾ, മൊത്തത്തിൽ 36 പശുക്കൾ. ഈ ഒരു സൈഡിൽ നിന്ന് പറയണം, ഇതൊക്കെ ഏകദേശം എത്ര പാല് പ്രതീക്ഷിക്കണം ഇതൊക്കെ?
நாலு பல்லாட்ட ஒரு 25 லிட்டர் கிட்டும்.
25. ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ?
எல்லாம் ஒரு ரூபாய்க்கு மேலே.
1 ലക്ഷം റേഞ്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണോ?
இது வந்து நாலு பல்லு.
നാല് പല്ല്. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാം?
பல்லுங்க எல்லாமே 20க்கு மேலே இருக்கு.
എല്ലാ പശുക്കളും നമ്മൾ വാങ്ങിയത് 20 ലിറ്റർ മേലെ ഒരു ദിവസം. നല്ല ഹെൽത്തി ആയിട്ട്, നല്ല അണ്ണേക്കാട്ടി നല്ല സൈസ് ഉണ്ടോ എല്ലാ പശുക്കളും?
எல்லா சைஸும்.
സൈസുള്ള പശുക്കളാണല്ലോ.
எல்லாமே கிளியர் ஆகும். പശുവിനെ പിടിച്ച് കാണിക്കാൻ സമയം കിട്ടില്ല.
ഓക്കെ.
ജാസ്തി ഉണ്ട്, 36 എണ്ണം.
36 പശുക്കൾ. ഓരോ പശുക്കളെ കാണിക്കാം.
20 എണ്ണം ഉണ്ട്. മറ്റേ ഒരു ബാച്ച് இருக்கு, அது 16 நாள் செப்பரேட் எடுக்கும்.
സെപ്പറേറ്റ് എടുക്കാം. Okay okay.
இது இப்போ பிரசவிச்சு.
ഇപ്പം ഇവിടെ മാർക്കറ്റിൽ പ്രസവിച്ചാണല്ലേ? ഈ റെഡ് വൈറ്റ് ഒക്കെ എന്ത് പ്രൈസ് വന്നിട്ടുണ്ടോ? ഈ റെഡ് വൈറ്റ് എന്ത് വില വന്നിട്ടുണ്ടോ? റെഡ് 92,000 വന്നിട്ടുണ്ട് അല്ലേ?
92,000 கேட்டா. இது பாருங்க, இது.